വിജനമായ മരുഭൂമിയിലെ മലനിരകൾക്കിടയിലുണ്ടാക്കിയ 3 പഴയ ജയിലുകളാണിത്. ഇത് ബഹ്റൈനിലാണ്. ഞങ്ങൾ ബഹ്റൈനിലെ ആകെയുള്ള മരുഭൂമി ഏരിയയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുന്നിലുള്ള മലനിരയിൽ ഡോറുകൾ കണ്ടത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ കയറി നോക്കി. നല്ല കാറ്റുള്ള സമയം കൂടെയായിരുന്നു അത്. വലിയ സിംഗിൾ ഷീറ്റ് ഇരുമ്പ് ഡോറാണ് ഇതിനുള്ളത്. ഞങ്ങൾ അകത്ത് കയറി. അതിഭീകരം എന്ന് തന്നെ പറയാം. അകത്തു നിന്ന് പുറത്തേക്ക് കാണാൻ ഒരു വഴിയുമില്ല. ആകെയുള്ളത് കാറ്റ് കടക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കിയ അഴികളും കൂടെ പുറത്തേക്ക് കാണുന്നത് മറക്കാൻ എന്ന രീതിയിൽ കവർ ചെയ്തിട്ടുള്ള ഒരു വെന്റിലേഷൻ ഹോളുമാണ്. ഒരു കാരണവശാലും വെളിച്ചവും വായുവുമല്ലാതെ ഫുഡോ വെള്ളമോ അതുവഴി എത്തിക്കാൻ കഴിയില്ല. ഇതിന്റെ എല്ലാ സൈഡിലും ഇതുപോലെ വലിയ പാറയാണ്. ഇങ്ങനെ ഗുഹ പോലെയുള്ള പാറയാണ് അവർ ജയിലുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ബെഡല്ലാതെ മറ്റൊന്നും കണ്ടെത്താനായില്ല. ഞങ്ങൾ ഈ പാറക്കെട്ടിന് മുകളിൽ കയറി നോക്കി. ഇവിടെ ഈ 3 ജയിലല്ലാതെ വേറെയുമുണ്ടോ എന്നറിയാനായിരുന്നു അത്. എന്നാൽ ആ ഒരു മലനിരയുടെ അടുത്തൊന്നും വേറെ കണ്ടെത്താൻ പറ്റിയില്ല. ഓരോ ജയിലുകൾക്കിടയിലും മിനിമം 200 മീറ്ററെങ്കിലും ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ജയിലിലുമുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ പോലും കേൾക്കാൻ കഴിയില്ല.
ഇതിന്റെ ഡോറും ലോക്കും എല്ലാം ഇരുമ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പഴയ കാലത്ത് എങ്ങാണ്ട് ഇട്ട് വെച്ചൊരു ലോക്ക് ഇപ്പോഴും നല്ല ഉറപ്പിൽ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അകത്ത് നിന്ന് ഒരു കാരണവശാലും ഇത് തുറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം പുറത്ത് തന്നെ ഈ ഒരു ലോക്കിനെ കവർ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഏരിയ ഇപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പലരും ഇവിടെ വരുന്നത് ബാർബിക്യൂ ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ടാണ്.
ഇതിന് ഒഫീഷ്യലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.